ഏതാ ഈ കുട്ടി? ഏ, നിന്റെ വല്ല അവിഹിത ബന്ധാണോ?
ഒന്ന് പോയേ.
പണ്ട് ഞാനും അതായിരുന്നടാ.
മനുഷ്യന് ഭ്രാന്ത് പിടിപ്പിക്കാതെ പോവാൻ.
ഏതായി കൾച്ചറില്ലാത്ത ആള്?
ഇയാളാരാ?
എഞ്ചിനീയർ സാറേ, ഇത് ഞാന് ലൈൻമാൻ K T Kurup. ഇയാളുടെ ചുരിദാറിട്ടുള്ള ഭാര്യ എന്നോട് മാർക്കറ്റിൽ പോയി മീൻ മേടിക്കാൻ പറഞ്ഞു. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ അവളോട് പറഞ്ഞു, ആ പണി നീ നിന്റെ തന്തയോട് പറഞ്ഞാ മതി. ഇത് പറയാൻ ഒരു ഇന്ത്യൻ പൗരന് അവകാശമുള്ള പട്ടിപ്പന്നികളായി. എന്താണ് ഇവിടെ വെട്ടോ വെളിച്ചൊന്നുമില്ലേ? ആ പോയവനുണ്ടല്ലോ, അവന്റെ അന്ത്യണ്ടല്ലോ. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, മരണായിരിക്കും.
ഇനി നിന്നെ പറ്റി ഇങ്ങനെ വല്ലതും കേട്ടാ അടിച്ച് നിന്റെ കാലിന്റെ മുട്ടി ഞാൻ ഒടിക്കും.
എങ്കി അമ്മാവന്റെ മുട്ട ഞാൻ ഓടിക്കും.
എന്തായി പറയണേ? വന്നു വന്ന് മൂത്തവരും തിരിച്ചറിയണ്ടായോ?
ഞാൻ പറഞ്ഞില്ലേ മോളെ, അവന്റെ സമനില തെറ്റിയിരിക്കാ പാവം.
ഇതെന്തിനാ എന്നെ പിടിച്ച് തള്ളണ ഇയാള്?
ആരെ തള്ളാലും വണ്ടി നീങ്ങിയാ പോരെ.
ഈ ദുശകനം പിടിച്ചവനെ ആദ്യം അടിച്ച് പുറത്താക്കാൻ ചെയ്തു. ഇവൻ കൈ തൊട്ടുണ്ടെങ്കിൽ വണ്ടിയല്ല എല്ലാം നിൽക്കും. ആ കണ്ണാടി മച്ചാനെ വണ്ടി ഓടിക്കാം. ജീവിതത്തിൽ ഒരിക്കലും മടുക്കാത്തൊരു പരിപാടിയുണ്ട്.
എന്ത് പരിപാടി?
ദേ ഈ പരിപാടി, ഊണ് കഴിക്കല്. ഇപ്പൊ ഞാൻ എത്ര വേർത്തില്ലേ, എനിക്കൊരു ബോറടി.
ഞാൻ കൈ കഴുകിയിട്ട് വരാം. ഊണ് കഴിക്കാൻ സാമ്പാറില്ല.
I S I mark എവിടെ?
I S സാർ, ഇത് ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്ന ബെസ്റ്റ് സ്വിച്ചസ് ആണ് സാർ.
സൂക്ഷിച്ചു നോക്ക് സാറേ, അപ്പൊ കാണും. ഫാക്ടറി തുടങ്ങിയില്ലെങ്കിൽ എനിക്കൊരു പുല്ലുമില്ലടാ.
I S I mark നിർബന്ധമാണ്.
നിർത്തം.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പൊ കാണും മാർക്ക്.
കേബിൾസ് ഒക്കെ ഏതാ? ആർമിയുടെ അല്ലേ?
അതെ സാർ.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും? നീ മിണ്ടരുത്.
ഇത് ഞാൻ സമ്മതിക്കില്ല.
സമ്മതിച്ചില്ലെങ്കിൽ താൻ ഇവിടുന്ന് പോകും. മര്യാദയ്ക്ക് പരിശോധിച്ച് ഒപ്പിടുന്നതാണ് നല്ലത്. ചുമ്മാ ഇരിടാ.
ചേട്ടാ ചേട്ടാ
എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് തടസ്സം ഉണ്ടാക്കുക ഇവരുടെ സ്ഥിരം പണി.
പറയട്ടെ
വഴിന്ന് മാറണോ? ഇല്ലെങ്കിൽ നീ എന്നെ സസ്പെൻഡ് ചെയ്യടാ.
ചേട്ടാ, ഞാൻ പറയട്ടെ ചേട്ടാ.
ഒപ്പിടുற പട്ടി. എന്താ പറഞ്ഞേ? ഒപ്പിടുற പട്ടി, തെണ്ടി, നായിന്റെ മോൻ. നീ എന്നെ എടാന്ന് വിളിച്ചു അല്ലേടാ? ഒരടി കൊടുത്താ അവൻ ഒപ്പിടുന്ന് കരുതി ഓടുന്ന് വിചാരിച്ചില്ലേ? ചൂടുള്ള ബ്രാൻഡിയിൽ കുരുമുളക് ഇട്ട് കൊടുത്താ മൊത്തം നിൽക്കില്ല. ഇത് കൂടോത്രം ചെയ്തവരെ ശിക്ഷിക്കാൻ ഇന്ത്യൻ ഭരണഘടനയിൽ വകുപ്പിലിടാ പുല്ലേ.
പിടിക്കടാ മീശക്കാരനെ.
നമ്മുടെ പഴയ എഞ്ചിനീയർ ഇല്ലേ, അയാള്.
ആക്ച്വലി എന്താണ് ഉണ്ടായത്?